ഹലോ, ഞാൻ ഇതിക്ക് മുന്നേ മൽബറി പറിക്കണ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മൽബറിയാണ് കൊണ്ടാണ് ഞാൻ വൈൻ കെട്ടാൻ പോണത്. അപ്പം ഞാൻ ഈ മൽബറി ഒരു അര കിലോത്തോളം ഉണ്ടാവും കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു വലിയൊരു ഗ്ലാസ്സിലിട്ട് അത് നിറച്ചുണ്ട്. ഇട്ട് ആ അളവിൽ തന്നെ വെള്ളവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്ത് കറുകപ്പട്ട അങ്ങനെ ഇടുന്നുണ്ട്, 3 ഏലക്കായും ഇടുന്നുണ്ട്, 4 കരയാമ്പൂ ഇടുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ പഞ്ചസാര ഈ പാത്രത്തിൽ 2 കപ്പാണ് ഞാൻ ഇടുന്നത്. 2 കപ്പ് പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ മൽബറി ഒന്ന് നമുക്കൊന്നൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുമ്പോൾ അതിന്റെ കുരുവൊക്കെ ഇങ്ങനെ പൊന്തിയിട്ടുണ്ടാവും കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് തിളച്ചോട്ടെ ശരിക്കും. കുറച്ച് നേരം തിളക്കണം കേട്ടോ, എന്നാലേ അതിന്റെ ഈ സത്തൊക്കെ ഇളകി വരുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട്. അത് ചൂടാറി കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് ചെറിയ ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒരു ഉണങ്ങിയ കുപ്പി വേണം എടുക്കാനായിട്ട്. ഒട്ടും വെള്ളം പാടില്ല കുപ്പിക്കകത്തും. അപ്പോൾ എടുക്കുന്ന ടീസ്പൂണും ഒന്നും വെള്ളം പാടില്ല. വെള്ളം ഉണ്ടായാൽ പെട്ടെന്ന് ഇത് കേടായി പോവും. അപ്പോൾ ഞാൻ നന്നായിട്ട് നല്ല ഉണങ്ങിയ കുപ്പി എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഇതെല്ലാം അതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് എല്ലാനും ഒഴിച്ചു കൊടുത്തതിന് ശേഷം 21 ദിവസം നമുക്കിത് വെക്കണം. അതിന് ശേഷം ഞാനിത് ഒരു 10 ദിവസം കഴിഞ്ഞപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതൊന്നും ഒരു ഇരുട്ടുള്ള സ്ഥലത്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ 21 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനതെടുത്ത് ഞാനൊരു അരിപ്പക്കകത്തിട്ട് മൽബറിയൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത്.
നന്നായിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തപ്പോൾ നല്ല ഇത് കളറും ഒക്കെ അങ്ങാട് ഇളകി വന്ന് നല്ല ചുമപ്പ കളറാണ് കേട്ടോ വൈനി. നല്ല സ്മെല്ലും വരുന്നുണ്ട്. കണ്ടതെല്ലാം ഞാൻ അരിച്ചെടുത്ത്. കണ്ടോ, എത്ര നല്ല കളറാണെന്ന് നോക്കിയേ. നല്ല കളറുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.